നമസ്തേ.
നമസ്കാരം, ഞാൻ കലാമണ്ഡലം ഗിരിജ രാംദാസ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കലാമണ്ഡലം സത്യഭാമ ചേച്ചിയുടെ കൂടെ വരുന്നത് ഓഡിയൻസായ നിങ്ങളൊക്കെ കാണാറുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ വന്നത് ഒരു അനിയത്തിയായിട്ടോ അല്ലെങ്കിൽ കൂടെ പഠിച്ച ക്ലാസ്മേറ്റ്സായിട്ടോ ഒന്നുമല്ല, ഒരു ഇൻ്റർവ്യൂ ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് സത്യാമ്മ ചേച്ചീനെ. ചേച്ചിക്ക് സമ്മതമാണോ?
അയ്യോ, ഇൻ്റർവ്യൂ കൊടുത്ത് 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 മടുത്ത്.
മതിയായി. ആ
ചില ഇൻ്റർവ്യൂ കഴുത്തിന് പിടിച്ച്.
ആ ഞാനെന്തായാലും കഴുത്തിനൊന്നും പിടിക്കുന്നില്ല, എന്നാലും എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാ.
അല്ലേ അല്ലേ അല്ലേ.
ചിലർ എൻ്റെ ഫ്രണ്ട്സും എൻ്റെ പേരൻസും ഒക്കെ ചോദിക്കാറുണ്ട്, ഈ സത്യാമ്മ ചേച്ചിയും ചോദിച്ചോട്ടെ, സത്യാമ്മ ചേച്ചിയും നമ്മുടെ ഡബ്ബിങ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി ഇല്ലേ, ആ ഭാഗ്യലക്ഷ്മീനെ കുറിച്ച് ഈയിടെ എന്തോ ഫേസ്ബുക്കിലൊക്കെ പറഞ്ഞതായിട്ട് അറിഞ്ഞു.
ഓ ഓ ആ
ചേച്ചിക്ക് പണ്ടൊരു വിവാദം ഉണ്ടായിട്ടുണ്ട് ഒരു ആളായിട്ട്, അതിനോടനുബന്ധിച്ച് വല്ലതാണോ ഇത്, അതോ ഈ ഭാഗ്യലക്ഷ്മിയായിട്ട് ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
അതാ ആ അല്ല അല്ല, അത് എൻ്റെ അടുത്ത് ചിലരൊക്കെ വിളിച്ചു തന്നെ.
അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്, അല്ലാതെ ഒരു വിവാദത്തിന് വേണ്ടി ചോദിക്കുന്നതല്ല. ആണോ? ആ
ആ വിളിച്ച് എൻ്റെ അടുത്ത് ചോദിച്ചു, ടീച്ചർ എന്താണ് ആ കുട്ടി അവരായിട്ട് ആ സ്ത്രീയായിട്ട് എന്താ പ്രശ്നം എന്നാ ചോദിച്ചു.
ആ
അപ്പം ഞാനിങ്ങനെ ഫോണിൽ കൂടെയല്ലേ
അതെ.
ചെറുതായിട്ടൊക്കെ അങ്ങ് പറഞ്ഞു വിട്ടു. ഇപ്പം ഗിരിജ ചോദിച്ചത് കൊണ്ട് ഞാൻ പറയാം.
ആ
അതായത് എനിക്കൊരു പ്രശ്നം.
അല്ല, അതെ, ഒരു മിനിറ്റ്, അത് എനിക്ക് മാത്രമല്ല, പല പ്രേക്ഷകർക്കും പല ചേച്ചി ചേച്ചിയുടെ വീഡിയോ കാണുന്ന പലർക്കും അതിനെക്കുറിച്ചൊരു ചിന്ത ഉണ്ടാവും.
ആ
ചിലപ്പോൾ ഇതെന്താ ചേച്ചി ഇവരെ പറ്റി പറയുന്നത്, എന്ത് കാരണം കൊണ്ടാണ്.
ആ ആ
അപ്പോൾ അതൊന്ന് അവർക്കും അതൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ ചേച്ചിക്ക് നല്ലതല്ലേ അത്, അതുകൊണ്ടുകൂടിയാണ് ഞാൻ ചോദിച്ചത്.
ആ ആ ആ അപ്പം അത് അത് വന്നിട്ട് എനിക്കൊരു പ്രശ്നം ഉണ്ടായതറിയാലോ.
ആ പണ്ടത്തെ പ്രശ്നം അതറിയാം, എയർലൈൻ ആ പ്രശ്നമൊക്കെ എനിക്കറിയായിരുന്നു.
ഒരു ഒരു പ്രശ്നം ഒരു ആ കെട്ടടങ്ങി ആ കെട്ടടങ്ങി ഇങ്ങനെ വരുന്നുണ്ട്.
അതൊക്കെ ഇപ്പോൾ കെട്ടടങ്ങി കെട്ടടങ്ങി ഇപ്പോൾ ചേച്ചി ആ നല്ല നടപ്പിന് വിട്ടിരിക്കുകയല്ലേ ഇപ്പോൾ ഓഡിയൻസ് ചേച്ചീനെ, അത് അതൊക്കെ അതിൻ്റെ വഴിയിൽ അങ്ങ് പോകും.
എന്നാലും അതിങ്ങനെ ആ അതുണ്ട്. അത് നടന്ന സമയത്തെ അത് എല്ലാവരും കണ്ടു, ഗിരിജയും കണ്ടു കാണും, ചാനലുകാരും സോഷ്യൽ മീഡിയ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു കുറേ ദിവസം.
ഞാൻ കണ്ടു. അതെ അതെ അതെ. ഒരു ഇപ്പം ഈ പറഞ്ഞ പോലെ ഒരു ഒരു വ്യക്തിനെ വ്യക്തിഹത്യ നടത്താവുന്നതിലപ്പുറം നടത്തിയിട്ടുണ്ടെന്ന് എനിക്കറിയാം.
നടത്തി നടത്തി നടത്തി.
എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചു ഇതിൽ വല്ല വാസ്തവമുണ്ടോ? ഞാൻ ഞാൻ അവരുടെ അടുത്തൊക്കെ പറഞ്ഞത് ഇതാണ്, അവർ പറഞ്ഞത് എയ്റ്റി ശതമാനം ഉള്ളത്, അതായത് നൃത്തത്തിനെ കുറിച്ച്. പിന്നെ പറഞ്ഞത് ഫുൾ സപ്പോർട്ട് ചെയ്യാന്നല്ല ഞാൻ പറഞ്ഞത്, എങ്കിലും അവർക്ക് മോഹിനിയാട്ടം അല്ലെങ്കിൽ നൃത്തത്തിനെ കുറിച്ച് അറിയില്ല എന്ന് ആരും പറയില്ല. നൃത്തത്തിൽ അവർ അഗ്രഗണ്യാണ് എന്ന് ഞാനെല്ലാവരും ശത്രുക്കൾ പോലും പറയില്ല. ഇപ്പോൾ ചേച്ചിനെ ഇരുത്തിക്കൊണ്ട് പറയുന്നതല്ല, എല്ലാവർക്കും അറിയാം കലാമണ്ഡലം സത്യഭാമയ്ക്ക് നൃത്തത്തിനെ കുറിച്ച് അറിയാം എന്നുള്ളത്.
ആ അപ്പോൾ അങ്ങനെ കൊളറൊക്കെ പിടിച്ചിട്ടെ
ആ കൊളറുണ്ടോ? ഇല്ല.
കൊളറില്ല.
ആ
അപ്പം അങ്ങനെ എൻ്റെ ആ കേസ് വന്ന സമയത്തെ കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷമായല്ലോ. അപ്പോൾ വന്ന സമയത്ത് പിന്നെ ചാനലുകാരെല്ലാവരും നമ്മുടെ വീട്ടിൽ വന്നത് ഒരു പത്തറുപത് പേരെങ്കിലും എല്ലാവരും കണ്ടു.
അതൊക്കെ ടി വിയിൽ ഇതിൽ കണ്ടു, ഞാൻ ഫേസ്ബുക്കിലെല്ലാം കണ്ടു.
അറുപത് പേരെങ്കിലും വന്നിട്ടുണ്ട്. ഇടിച്ച് കയറി ഇങ്ങോട്ട് വന്നു.
ആ
അകത്ത് കയറ്റിയില്ല ഞാൻ. അകത്ത് കയറ്റാത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്കിവരിൽ ഒരു പിന്നെ വിശ്വാസം ഉണ്ടായിരുന്നു എനിക്ക് നേരത്തെ. എൻ്റെ ഈ പ്രശ്നത്തിന് മുമ്പ് വരെ എനിക്ക് ഈ മാധ്യമപ്രവർത്തകരെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു.
ഉം, ഉം.
കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ടി വി ആ കർമ്മം ചെയ്യുന്നു, അത് മാത്രമല്ല നമ്മൾ ടി വി കാണുമ്പോഴേ ഓരോരോ പ്രശ്നങ്ങൾ കാണിക്കുമ്പോഴും പറയുമ്പോഴൊക്കെ മന്ത്രിമാരും എം എൽ എമാരൊക്കെ ഇവരുടെ അടുത്ത് ചെന്നിട്ട് ഭയങ്കര വിനയത്തോടെ സംസാരിക്കുക.
ആ, അവരവരുടെ ധർമ്മം ചെയ്യുന്നു എന്നുള്ളൊരു വിശ്വാസം. ഉം.
അപ്പം ഞാനും വിചാരിച്ചിട്ടുണ്ട് ഇവരുടെ അടുത്ത് ഇത്രയും വിനയം വേണോ, ആ ആ ഇത്രയും അതിൻ്റെ ആവശ്യമുണ്ടോ?
വിനയത്തിൻ്റെ ആവശ്യം എന്താണല്ലേ?
ഇപ്പോഴല്ലേ മനസ്സിലായത് ഇവരുടെ അടുത്ത് വിനയമല്ല, ഇവരെ കാല് നമിക്കണം നമ്മൾ, അയ്യോ ഞങ്ങളെ ഉപദ്രവിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് കാല് പിടിക്കുന്ന ഒരു രീതി.
എന്തിനാണ് വിനയം? ആ ആ ഉം.
നമിക്കാതെ പറഞ്ഞാൽ അതിന് പല അർത്ഥമുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ എൻ്റെ വീട് പെയിൻ്റ് അടിക്കണ സമയമായിരുന്നു.
ഓ
ആ സമയത്താണ് ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത്, ഈ കേസ്. അപ്പം പെയിൻ്റ് അടിക്കുന്ന സമയത്ത് ഗേറ്റും ഫ്രണ്ടൊക്കെ പെയിൻ്റ് അടിക്കുന്ന ദിവസമായിരുന്നു.
ഓ, തുറന്നിട്ടുണ്ടാവും അല്ലേ?
ഇവർ തുറന്നിട്ടേക്കുക, ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ഇതിനകത്ത് കയറ്റുമോ ഞാൻ, മനസ്സിലായില്ലേ?
ഓക്കെ, എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ ഇടിച്ചു കയറി അവിടെ നിന്ന് നിന്നപ്പോഴത്തേക്ക് എൻ്റെ വീടല്ലേ, എനിക്ക് ഇറങ്ങി വരാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ഇറങ്ങി, പക്ഷെ ഇറങ്ങി വരരുതായിരുന്നു എന്ന് എനിക്ക് പിന്നീട് തോന്നി. എനിക്കിഷ്ടമുണ്ടെങ്കിൽ ഏത് മാധ്യമ പ്രവർത്തകരെടുത്തും നമുക്ക് സംസാരിക്കും, നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം സംസാരിച്ചാൽ മതി, ഇല്ലെങ്കിൽ എത്ര
താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം താല്പര്യം മതി. അതിപ്പോ ഞാൻ ചോദിച്ച അനുസരണം ചേച്ചിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമല്ലേ സംസാരിക്കുള്ളൂ. അപ്പൊ ഞാൻ ഗിരിജയാണ്, ശരി ഗിരിജ ചോദിച്ചാലേ ഞാൻ പറയാമെന്ന് ചേച്ചി വിചാരിക്കില്ലല്ലോ.
അത്രയല്ലേ ഉള്ളൂ. ഇല്ല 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 ഇല്ല. അങ്ങനെ അവർ വന്ന് സംസാരിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നല്ല മറുപടികളൊക്കെ കൊടുത്തല്ലേ, ഞാനത് റിപ്പീറ്റ് ചെയ്യണ്ടല്ലോ ഇനി, അതെല്ലാവരും കേട്ടതാണ് കണ്ടതുമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് രാത്രിയായപ്പോൾ എന്നെ ചാനലില്ലേ ട്വൻറ്റി ഫോർ അതിൽ നിന്ന് വിളിച്ചു.
ഓ
വിളിച്ചിട്ട് പറഞ്ഞു, ടീച്ചർ ഒരു ലൈവ് വരാമോ, കയറാ വരുമോ? ഞാൻ പറഞ്ഞു സ്റ്റുഡിയോയിലൊന്നും ഞാൻ വരില്ല, പക്ഷെ അതും ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു, അതും വേണ്ടാന്നിരുന്ന് എല്ലാം അബദ്ധമായിപ്പോയി.
ചെയ്തതല്ല അബദ്ധങ്ങളായി അല്ലേ?
അപ്പോൾ ഞാൻ പറഞ്ഞു അതിനെന്താ, ഞാൻ വരില്ല, എൻ്റെ വീട്ടിൽ വേണമെങ്കിൽ നിങ്ങൾ വന്നെടുത്തോന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഒന്ന് രണ്ട് പയ്യന്മാർ ഇവിടെ വന്നു, ക്യാമറയൊക്കെ ആയിട്ട് വന്ന് ഇവിടെ നിന്ന് എടുത്തു. ഞാൻ ഇവിടെ നിന്ന് ലൈവിൽ കയറുക രാത്രി, ഈ സംഭവം നടന്ന അന്ന് രാത്രി ലൈവിൽ കയറുമ്പോൾ അതിനകത്ത് ഒരു ഗസ്റ്റ് ഭാഗ്യലക്ഷ്മിയാണ്, ഒരു ഗസ്റ്റ് ധന്യാരാമൻ, രണ്ട് അവരൊരു ഇതാണ്, എനിക്ക് അവരുടെ കറക്റ്റ് അവരുടെ ഡീറ്റെയിൽ ഒന്നും അറിഞ്ഞൂടാ, ധന്യ പേര് കേട്ടിട്ടുണ്ട് അറിയാം.
ഉം. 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 ഓ, ആ- അത് അവരെ പ്രൊഫഷൻ എന്താ?
അങ്ങനെ ഇവർ രണ്ടുപേരാണ്. അപ്പോൾ ഞാൻ രാത്രി, അപ്പോൾ നമ്മൾ പകല് കഴിഞ്ഞിട്ടാ, ഇല്ല ഇല്ല ഇല്ല, ഇപ്പം പകല് കഴിഞ്ഞേ, നമ്മുടെ പരിപാടിയിൽ പകല് കഴിഞ്ഞു, അതെല്ലാം കഴിഞ്ഞ് അവരൊക്കെ പോയി.
അവരിവിടെ വന്നോ? അവർ സ്റ്റുഡിയോയിൽ? ആ ഓ
പോയി രാത്രി ആയപ്പോൾ ലൈവിൽ കയറി.
ഉം.
ലൈവിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും എന്നോട് ഗോപികൃഷ്ണനായിരുന്നു അതിൻ്റെ അവ അവതാരക അവതാരകൻ.
ആ ഇന്റർവ്യൂ ചെയ്തല്ലേ? അവതാരകൻ.
അപ്പോൾ ഗോപികൃഷ്ണൻ എൻ്റെ അടുത്ത് ഓരോന്ന് ചോദിക്കുന്നുണ്ട്, ഞാൻ മറുപടി പറയുന്നുണ്ട്. മറുപടി പറയുമ്പോൾ ഭാഗ്യലക്ഷ്മി പറയണേ,
ഉം.